മിസ്റ്റർ ഫ്രാൻസിസ്, താങ്കളൊരു പൊളിറ്റിക്കൽ ഒബ്സർവർ കൂടിയാണല്ലോ. ഈ അടുത്ത് ഇലക്ഷൻ കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ ഒരു കടുത്ത വിമർശനം ഉണ്ടായിരുന്നു. അത് താങ്കൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു? ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താണ് താങ്കളുടെ അഭിപ്രായം?
അതൊരു നിസ്സാര ആരോപണമല്ല. അത് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഒരു സൂചന, ഒരു സംശയം ജനിപ്പിക്കുന്ന ആരോപണമാണ്. അതായത് 2014 മോദി BJP അധികാരത്തിൽ കയറിയപ്പോൾ Shri Ravishankar Prasad law minister, Arun Jaitley finance minister, Amit Shah, Modi തുടങ്ങിയവർ ഉയർത്തിയൊരു പ്രധാന ആവശ്യമുണ്ടായിരുന്നു. അതിതായിരുന്നു: സുപ്രീം കോടതി ജഡ്ജസിനെ ഈ ഭരിക്കുന്ന BJP സർക്കാരിന് അപ്പോയിൻറ്റ് ചെയ്യണം, നോമിനേറ്റ് ചെയ്യണം എന്നുള്ള ഒരു കേസും ഒരു ആവശ്യവും. അത് ഭാഗ്യവശാൽ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. എന്താണ് ഇതിൻ്റെ ദുരുദ്ദേശമെന്ന് നമ്മൾ പഠിക്കണം. അതായത് താൻ നിയോഗിച്ച അല്ലെങ്കിൽ പാർട്ടി നിയോഗിക്കുന്ന, പാർട്ടിയാൽ നിയോഗിക്കപ്പെടുന്ന ഒരു ജസ്റ്റിസ് ആണെങ്കിൽ അവർക്കെതിരെ അല്ലെങ്കിൽ അവർ എടുക്കുന്ന നിലപാടുകൾക്കെതിരെ അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന കേസുകൾക്കെതിരെ ഒരു കടുത്ത നടപടി ഉണ്ടാകില്ല എന്ന, അതായത് യജമാനോട് കൂറ് പുലർത്തുന്ന ഒരു പട്ടി സർവീസ് എന്ന് പറയുന്ന സർവീസ് അവിടെ നിന്ന് ലഭിക്കും എന്നുള്ളതാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ രണ്ട് രാജ്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഒന്ന് അമേരിക്ക. അമേരിക്കയിൽ ഈ അടുത്ത് ട്രംപ് എടുക്കുന്ന മിക്ക നിലപാടുകളും ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഫെഡറൽ കോർട്ടിൽ ജഡ്ജിമാർ, അതായത് നമ്മുടെ സംസ്ഥാന ഹൈക്കോടതി ജഡ്ജിമാരെ പോലുള്ള ജഡ്ജസ് വിധി കൽപ്പിക്കുകയാണ്. പക്ഷേ സുപ്രീം കോർട്ടിൽ ചെല്ലുമ്പോൾ ട്രംപിന് അനുകൂലമാകുന്നു. എന്തുകൊണ്ട്? അവിടെ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് പ്രസിഡന്റ് നോമിനേറ്റ് ചെയ്യുന്ന, നിയോഗിക്കുന്ന ജഡ്ജിയാണ്. ആ കൂറിൻ്റെ ബലത്തിലാണ് ട്രംപിന് അനുകൂലമായി വിധി ലഭിക്കുന്നത്. ഇനി ചൈനയിലേക്ക് വന്നു കഴിഞ്ഞാൽ 1982 ഭരണഘടന വായിച്ചു നോക്കിയാൽ ഇന്ത്യയേക്കാൾ ഫാർ ഫാർ ബെറ്ററായ ഭരണഘടനയാണ്. അതിൽ freedom of expression, freedom of speech, government വിമർശിക്കാൻ ഉള്ള അധികാരം, പാർട്ടിയെ വിമർശിക്കാനുള്ള അധികാരം എല്ലാം അടങ്ങിയിട്ടുണ്ട്. തന്നെയുമല്ല, ഓരോ പൗരനും തൊഴിൽ കൊടുക്കാൻ സ്റ്റേറ്റ് ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നു.
പ്രായമായ റിട്ടയർഡായാൽ അവരുടെ ലൈഫ് ഗവൺമെൻറ് ഏറ്റെടുക്കുന്നു. ഇത്രയും നല്ലൊരു ഭരണഘടനയാണ്. എന്നിട്ടും എന്തുകൊണ്ട് അവിടെ ഒരു സംഘടിതമായ വിമർശനം ഗവൺമെന്റിനെതിരെ ഉണ്ടാകുന്നില്ല? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഗവൺമെന്റിനെതിരെയോ പാർട്ടിക്കെതിരെയോ ഗൂഢാലോചന നടത്തുന്നതിൽ ക്രിമിനൽ കുറ്റമാണ്. അപ്പോൾ ഇത് ക്രിമിനൽ കുറ്റമാകുമ്പോൾ ഒരാൾ വിമർശിച്ചാൽ അവർ ഒന്നും ചെയ്യില്ല. രണ്ടാൾ ഒരുപോലെ വിമർശിച്ചാലോ ഒരു സംഘടിത വിമർശനം ഉണ്ടായാലോ ഇവർ അതിനെതിരെ കേസെടുക്കും. അവർ നിയോഗിക്കുന്ന, പ്രത്യേകം ശ്രദ്ധിക്കണം, ആ ഗവൺമെന്റ് പാർട്ടി നിയോഗിച്ച ജുഡീഷ്യൽ വ്യവസ്ഥിതിയാണ് അവിടെ നിലനിൽക്കുന്നത്. ആ പട്ടി സർവീസിന്റെ ബലത്തിൽ ഇവർ ഇവരെ നിശബ്ദരാക്കുന്നു. അവിടെ നിന്ന് വേണം നമ്മൾ ഈ സുപ്രീം കോടതി ജഡ്ജിയെ പാർട്ടി ഗവൺമെന്റ് നോമിനേറ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് മനസ്സിലാക്കാൻ. ഈ ഒരു അവസ്ഥ ഇന്ത്യയിലും ഉണ്ടാക്കി തീർക്കാനാണ് BJP ശ്രമിച്ചതെന്ന് കൂടുതൽ മനസ്സിലാവണമെങ്കിൽ കേജ്രിവാളിനെ ജയിൽ മോചിതനാക്കിയപ്പോൾ സുപ്രീം കോടതി പറഞ്ഞൊരു ലൈൻ ശ്രദ്ധിച്ചാൽ മതി. എന്താണ് പറഞ്ഞിരിക്കുന്നത്? തെളിവില്ലാതെ എല്ലാ കാലത്തേക്കും നിങ്ങൾ ഒരാളെ ജയിലിലിടാമെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? ഈ ഒരു ചോദ്യം പട്ടി സർവീസ് നടത്തുന്ന ഒരു സുപ്രീം കോടതി നിന്നുണ്ടാവില്ല. അതിനുവേണ്ടി അന്നേ ശ്രമിച്ചിരുന്നു. തന്നെയുമല്ല, ഇനി ഇലക്ഷൻ കമ്മീഷനിലേക്ക് വന്നാൽ ഇലക്ഷൻ കമ്മീഷൻ ഇന്നൊരു സ്വതന്ത്ര ബോഡിയല്ല. എന്തുകൊണ്ട്? നേരത്തെ ചീഫ് ജസ്റ്റിസും പ്രതിപക്ഷ നേതാവും പ്രധാനമന്ത്രി അടങ്ങുന്ന ഒരു ബോഡിയാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ അംഗങ്ങളെ നിയോഗിച്ചിരുന്നത്. BJP സർക്കാർ വന്നതിന് ശേഷം 2024 മുന്നേ ചീഫ് ജസ്റ്റിസിനെ അതിനെടുത്ത് മാറ്റി ഇത് ഗവൺമെന്റിന്റെ വേറൊരു വക്താവിനെ കൊണ്ടുവയ്ക്കുകയാണ്. അതായത് ഗവൺമെന്റിന് ഭൂരിപക്ഷം ലഭിക്കുന്ന വിധത്തിൽ ആ ബോഡിയെ റീസ്ട്രക്ചർ ചെയ്തു. അങ്ങനെ വന്നപ്പോൾ ഇന്ന് പല 2024 മുന്നേ തന്നെ പല ആൾക്കാരെയും മാറ്റുകയും നിർബന്ധപൂർവ്വം മാറ്റുകയും പലരും കുത്തിക്കയറ്റുകയും ചെയ്തു. ഇന്നത് ഒരു പട്ടി സർവീസായി മാറിയെന്ന് സൂചിപ്പിക്കുന്നതാണ് രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലിന്റെ പ്രത്യേകത. ഈ പട്ടി സർവീസ് ആക്കുന്നതിലേക്ക് BJP നൽകിയ സംഭാവന വലുതാണ്. ഒരു ഗവൺമെന്റ് ഒരു അർദ്ധ ജുഡീഷ്യൽ സംവിധാനത്തെ അല്ലെങ്കിൽ ഒരു സ്വതന്ത്രമായി നിൽക്കേണ്ട ബോഡിയെ നിയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത് സ്വതന്ത്രമായിരിക്കില്ല എന്ന് കൂടി തെളിയിക്കുന്നതാണ് ഈ വിഷയം. മറ്റൊരു വിഷയം കൂടിയുണ്ട്. ജനാധിപത്യത്തിന്റെ ബ്ലഡ് ആൻഡ് വെയിൻ എന്ന് പറയുന്നത് മാധ്യമങ്ങളാണ്. എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ബ്ലഡ് ആൻഡ് വെയിൻ ആകുന്നത്? പബ്ലിക് സർവൻറ്റ് ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. ഇവിടെ ഡൽഹിയിലോ കാശ്മീരിലോ പാർട്ടി അല്ലെങ്കിൽ മധ്യപ്രദേശിലോ പാർട്ടി നടത്തുന്നത്, പാർട്ടി നേതാക്കൾ ചെയ്യുന്ന കാര്യങ്ങൾ, അത് പ്രതിപക്ഷ പാർട്ടികളായാലും ചെയ്യുന്ന കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ അറിയുന്നത് മാധ്യമങ്ങളിലൂടെയാണ്. എന്താണ് അതിൻ്റെ പ്രത്യേകത? ഓരോ 5 വർഷം കഴിയുമ്പോഴും ഇത്തരം നേതാക്കളും പാർട്ടികളും ഗവൺമെൻറ് സംവിധാനങ്ങളും എങ്ങനെ പ്രവർത്തിക്കുന്നു, എങ്ങനെല്ലാം പ്രവർത്തിച്ചില്ല എന്ന് നോക്കി വളരെ വ്യക്തമായി അസസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ മനസ്സിലാക്കിക്കൊണ്ട് പുതിയ ഒരു സംവിധാനത്തെ അല്ലെങ്കിൽ യോജിച്ച സംവിധാനത്തെ അല്ലെങ്കിൽ എതിർക്കുന്ന സംവിധാനത്തെ തിരഞ്ഞെടുക്കാൻ ബാധ്യതപ്പെട്ടവരാണ് ഓരോ വോട്ടറും. അവർക്ക് ഈ ഇൻഫർമേഷൻ കൈമാറുന്നത് ഈ മാധ്യമം എന്ന ബ്ലഡ് ആൻഡ് വെയിലിൽ കൂടെയാണ്. പക്ഷേ മോദി അധികാരത്തിൽ കയറിയ ശേഷം ഒരു കാലഘട്ടത്തിലും ഡയറക്റ്റായിട്ട് മാധ്യമങ്ങളിൽ കണ്ടിട്ടില്ല. വിദേശത്തേക്ക് പോകുമ്പോൾ മാധ്യമങ്ങൾ കൊണ്ടുപോകുന്നില്ല. എന്തോ ചിലതൊക്കെ മറയ്ക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്ന് അതിൽ നിന്ന് വ്യക്തമാണ്. അതിലേറ്റവും വലിയ കാര്യം, ഇന്ത്യ ഒരു ഡിജിറ്റൽ ഇന്ത്യയാണെന്ന് മോദി പ്രഖ്യാപിക്കുമ്പോൾ മനഃപൂർവ്വം ഇലക്ഷൻ കമ്മീഷനെ ഡിജിറ്റലൈസ് ചെയ്യാതെ മാറ്റിവെച്ചിരിക്കുന്നു. എന്തിനാണ്? മാനുവലായിട്ട് ഈ വോട്ടേഴ്സ് ലിസ്റ്റ് ചെക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ കഠിനമായ ദിവസങ്ങളും മണിക്കൂറുകളും ദിവസങ്ങളും ആഴ്ചകളും വർഷങ്ങളെടുക്കുന്ന നടപടിയാണ്. അതാണ് ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയെ മാത്രം ലക്ഷ്യം വെച്ച് രാഹുൽ ഗാന്ധി പണിപ്പെട്ടെന്ന് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. ആദ്യം ചെയ്യേണ്ടത് ഇലക്ഷൻ കമ്മീഷൻ ഇതിനെ ഡിജിറ്റലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഡിജിറ്റലൈസ് ചെയ്താൽ ഹോൾ ഇന്ത്യ എന്തൊക്കെ നടന്നു എന്ന് മനസ്സിലാക്കാൻ വെറും 15 അരമണിക്കൂർ നടക്കും. അതാണ് ആദ്യം.
ഫ്രാൻസിസ് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. ഇതിന് എന്താണ് ഒരു സൊല്യൂഷൻ?
പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഇതിന് ചെയ്യാനുള്ളത്. ഒന്ന്, അടിയന്തരാവസ്ഥയ്ക്കെതിരെ ജയപ്രകാശ് നാരായണൻ നടത്തിയ ഒരു മൂവ്മെൻ്റ് ഉണ്ട്. ആ ഒരു മൂവ്മെൻറ്റ് അത്യന്താപേക്ഷിതമാണ് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് നടത്തേണ്ടത്. രണ്ട്, പ്രതിപക്ഷ കക്ഷികളെല്ലാം ഈ കാര്യത്തിലെ എങ്കിലും ഒരുമിച്ച് ചേർന്ന് ഒരു പൊതു താൽപ്പര്യ ഹർജി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യണം, ഈ ഇലക്ഷൻ കമ്മീഷനെ ഒരു സ്വതന്ത്ര ബോഡിയാക്കാൻ. മൂന്ന്, ഇത് സ്വതന്ത്ര ബോഡിയാക്കുന്നവരെ പ്രതിപക്ഷ കക്ഷികളെല്ലാം കൂടി ഒരു തീരുമാനമെടുക്കണം, ഞങ്ങൾ എലക്ഷൻ ബോയ്ക്കോട്ട് ചെയ്യുന്നു.